ഇന്ന് നോക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളിലേക്ക് വരുന്ന ഔട്ട്കം, നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, ഇത്രയും മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്നത്തെ ദിവസത്തെ കാര്യം നോക്കാം, എന്താണെന്ന് നോക്കാം. ഇത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലെത്തുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. ഇത് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്, നെഗറ്റീവ് ആണെങ്കിൽ വിട്ടുകളയാവുന്നതാണ്. എല്ലാം എല്ലാം ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ഒന്നും സ്ഥായിയായിട്ട് നിൽക്കില്ല. അതാണ് എപ്പോഴും കാർഡൊക്കെ വ്യത്യസ്തമായി പറയുന്നത്. ചിലർ ചോദിക്കുന്നത് ഇന്നലെ പറഞ്ഞ പോലെ അല്ലല്ലോ എന്ന് പറയുന്നത്. ഓരോ ദിവസം കിട്ടുന്ന വിധത്തിലാണ് പറയുന്നത്, അല്ലാതെ എല്ലാ ദിവസവും ഒരേപോലെ അങ്ങ് പോകില്ല. വ്യത്യസ്തമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്താഗതി എല്ലാം അങ്ങനെയല്ലേ, മാറിക്കൊണ്ടിരിക്കുമല്ലേ. ഒരേപോലെ നമ്മളെപ്പോഴും നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഓരോ ദിവസം കിട്ടുന്ന കാർഡ് ഓരോ വിധത്തിലായിരിക്കും. അപ്പോൾ അതങ്ങ് പറയുന്നു. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയാണ്. ഇന്നത്തെ നിങ്ങളുടെ എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി നോക്കിയപ്പോഴത്തേക്ക് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൈകാരികമായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, നിർത്തി നിൽക്കുകയാണ്. നിങ്ങൾ കുറച്ച് സ്റ്റക്കായി നിൽക്കുകയാണ്. മുന്നോട്ട് പോകാത്താവാതെ നിങ്ങൾ കുറച്ച് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നില്ല, കുറച്ച് വൈകാരികമായിട്ട് തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പിന്നെ നിങ്ങളുടെ നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. അത് ടെൻ ഓഫ് വൺസ് ആണ്. അതായത് നിങ്ങളുടെ ബർഡനൊക്കെ ഏതാണ്ടൊക്കെ അവസാനിക്കാറായിരിക്കും. നിങ്ങളുടെ ബർഡനെല്ലാം തീർന്നു. അതാണ് ടെൻ ഓഫ് സോൾസ്. ഒരു ഒരു കാർഡ് നെഗറ്റീവ് അല്ല. നിങ്ങളുടെ ഭാരങ്ങൾ, ഇത്രയും കാലം നിങ്ങൾ ചുമന്ന ഭാരങ്ങളൊക്കെ കുറച്ച് അവസാനിക്കുന്നു. നിങ്ങൾക്ക് പുതിയതിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ബർഡൻ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഹെൽത്ത് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ ഹെൽത്ത് പേജ് ഓഫ് സോൾട്ടാണ്. അതായത് നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾ വളരെ ക്ലിയറാണ്. ആരോഗ്യം വളരെ നന്നായിട്ട് തന്നെ പോകുന്നു. ആരോഗ്യത്തിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. പേഴ്സന്റെ കറണ്ട് എനർജി, പേഴ്സൺ ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ തന്നെയാണ്. ഒരു തേർഡ് പാർട്ടി അദ്ദേഹത്തെ വിട്ട് പോയിട്ടില്ല. ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ കയ്യിൽ തന്നെ അദ്ദേഹം ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ കറണ്ട് എനർജി. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ആരുടെ മുന്നിലാണ് എത്തുന്നത് അവർക്കാണ് ഇത് റെസനേറ്റ് ആവുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ വീണ്ടും എത്തിയേക്കാം. പക്ഷേ അത് ഇന്നത്തെ സാഹചര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യം. നിങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ കറണ്ട് എനർജി വാട്ടറിന്റെയാണ്. നിങ്ങൾ വളരെ കുറച്ച് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ബർഡനൊക്കെ തീരുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ഇന്നുവരെയുള്ള ബർഡനൊക്കെ തീരുന്നു. നിങ്ങളുടെ ഹെൽത്ത് ആണെങ്കിൽ വളരെ കുഴപ്പമില്ല, നല്ല രീതിയിൽ ഹെൽത്ത് പോകുന്നു. പിന്നെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും മുക്തനായിട്ടില്ല. അതാണ് ഇവിടെ കാണുന്നത് ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഓരോ ദിവസം കിട്ടുന്ന വ്യത്യസ്തമായ റീഡിംഗ് ആണ്. ബൈബിളിൽ പറയുന്നില്ലേ, ഒരു മനുഷ്യ മനസ്സും പിന്നെ പാടത്തെ ഫീൽഡിലെ പൂക്കൾ ഒരേപോലെ അതായത് എപ്പോൾ മാറുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന്. പിന്നെ നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. എസ് ഓർ നോ ക്വസ്റ്റ്യൻസൊക്കെ പറയാനായിട്ടൊക്കെ പെൻഡുലം എല്ലാം ഉണ്ട്, റെഡിയാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ അത് അതായത് സ്വന്തം ഒരു പേഴ്സണൽ റീഡിങ് എടുത്താലേ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെയോ വേറെ ആരെങ്കിലും, ധാരാളം റീഡേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ് എടുത്ത് നോക്കാവുന്നതാണ്. Okay friends, thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ എനിക്ക് നിങ്ങളുടെ എനർജി മിങ്കിൾ ചെയ്യാൻ പറ്റും. Okay friends, thank you thank you for watching my video.